ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ്, പ്രിയമുള്ള മാതാപിതാക്കളെ, സഹോദരി സഹോദരങ്ങളെ, പ്രിയ കുട്ടികളെ, ഈശോയുടെ രക്ഷണീയ ദൗത്യത്തിൻ്റെ അവസാന ഘട്ടം നമ്മൾ വിശുദ്ധവാരമായി നൂറ്റാണ്ടുകളായി ആചരിച്ചു വരികയാണ്. ഈശോയുടെ രക്ഷണീയ ദൗത്യം ഈ അവസാന നാളുകളിൽ മാത്രമല്ല, അവൻ്റെ ജനനത്തിനൊരുക്കമായ ദൈവിക ഇടപെടലുകളിലൂടെ തന്നെ പഴയ നിയമത്തിൽ നമ്മൾ കാണുന്നത് പോലെ രക്ഷകനെ പ്രതീക്ഷിച്ച് സഹസ്രാബ്ദങ്ങൾ കാത്തിരുന്ന ഒരു ജനത്തിന് ഉത്തരമായിട്ടാണ് രക്ഷകനായ ഈശോ കടന്നു വന്നത്. അപ്പോൾ സഹസ്രാബ്ദങ്ങളുടെ ഒരുക്കം ഈശോയ്ക്ക് വേണ്ടി ജനസമൂഹത്തിലുണ്ടായിരുന്നു. പിന്നീട് ലോകചരിത്രത്തെ AD എന്നും BC എന്നും വേർതിരിച്ചുകൊണ്ട് ചരിത്രപരമായ ഒരു ഇടപെടലായി ദൈവത്തിൻ്റെ കാരുണ്യത്തിൻ്റെ ആ ഇടപെടൽ രൂപപ്പെട്ടു. ഈശോയുടെ ജനനം മുതൽ അവൻ്റെ അവസാന നിമിഷം വരെ ലോകം മുഴുവനുമുള്ള മനുഷ്യരുടെ പാപങ്ങൾക്ക് വേണ്ടി പരിഹാരമായി അവനവൻ്റെ ജീവിതത്തെ മാറ്റിവെക്കുന്നതാണ് സുവിശേഷങ്ങളിൽ നമ്മൾ കാണുന്നത്. ലൂക്കയുടെ സുവിശേഷം 4-ാം അധ്യായം 12-ാം തിരുവചനത്തിൽ ഇപ്രകാരം പറയുന്നുണ്ട്, ഞാൻ വന്നിരിക്കുന്നത് കണ്ണില്ലാത്തവർക്ക് കാഴ്ച ലഭിക്കാൻ, കേൾവിയില്ലാത്തവർക്ക് കേൾവി ലഭിക്കാൻ, അടിച്ചമർത്തപ്പെട്ടവർക്ക് സ്വാതന്ത്ര്യം കിട്ടാൻ, കർത്താവിന്റെ സ്വീകാര്യമായ മത്സരം പ്രഖ്യാപിക്കാൻ, അങ്ങനെ എല്ലാവർക്കും സന്തോഷത്തിന്റെ, സമാധാനത്തിന്റെ, കാരുണ്യത്തിന്റെ, ആശ്വാസത്തിന്റെ സന്ദേശം, അനുഭവം അവർക്ക് നൽകുന്നതിന് വേണ്ടിയാണ് എന്ന് ഈശോയുടെ പരസ്യ ജീവിതത്തിന്റെ ആരംഭത്തിൽ തന്നെ പ്രഖ്യാപിച്ചുകൊണ്ടാണ്, അതും പഴയ നിയമത്തിൽ ഈശോയെക്കുറിച്ചുള്ള പ്രവചനം ഉദ്ധരിച്ചുകൊണ്ടാണ് ഈശോ തന്റെ പരസ്യ ജീവിതം ആരംഭിച്ചത്. ആ പരസ്യ ജീവിതം ആരംഭിച്ചപ്പോൾ അവിടുന്ന് പ്രവാചക ഗ്രന്ഥത്തിൽ നിന്ന് തന്നെക്കുറിച്ചുള്ള ആ പ്രവചനം പ്രഖ്യാപിച്ചുകൊണ്ട് അവിടുന്ന് നടത്തിയ ആ പരസ്യ ജീവിതത്തിന്റെ ആരംഭം മുതൽ നമുക്കറിയാം, ഒരു കല്യാണ വീട്ടിലാണ് ഈശോ ആദ്യമായി തന്റെ ആദ്യത്തെ ഇടപെടൽ നടത്തുന്നത്. അത് നമുക്ക് ലൂക്കയുടെ സുവിശേഷത്തിൽ അത് വ്യക്തമായിട്ട് കാണാം. കാനായിലെ കല്യാണ വീട്ടിൽ ഈശോയും ഈശോയുടെ അമ്മ മറിയവും അതുപോലെ ശിഷ്യരുമൊക്കെ പോയിരുന്നു. അവിടെ പോയപ്പോഴാണ് വീട്ടിൽ വിരുന്ന് നടക്കുന്നതിനിടയിൽ അവരുടെ വിശിഷ്ട വിഭവമായ വൈൻ അവിടെ തീർന്നു പോകുന്നത്. വിശിഷ്ടാതിഥികളെ സ്വീകരിക്കാൻ അവരുടെ ഈ സംസ്കാരമനുസരിച്ച് വീഞ്ഞ് പ്രധാനപ്പെട്ട ഒരു ഐറ്റമാണ്. ആ കുടുംബനാഥൻ ആതിഥേയൻ എന്നുള്ള നിലയിൽ നൂറുകണക്കിന് ആളുകളുടെ മുൻപിൽ അപമാനിക്കപ്പെടുന്നു എന്ന് കണ്ടപ്പോൾ ഈശോ അവിടെ ഇടപെടുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. അവന്റെ അമ്മയായ മറിയവും അതിലിടപെടുന്നു. അങ്ങനെ ആ വീട്ടിൽ ആ കുടുംബത്തിന്റെ പ്രതിസന്ധി കെട്ടഴിച്ചുകൊണ്ടാണ് ഈശോ തന്റെ ആദ്യത്തെ അത്ഭുതം തന്നെ പ്രവർത്തിക്കുന്നത് എന്നുള്ളത് നമ്മൾ സുവിശേഷത്തിൽ നിന്ന് മനസ്സിലാക്കുന്നു. ഞാൻ സൂചിപ്പിച്ചു വന്നത്, കുടുംബതലത്തിലായാലും വ്യക്തിതലത്തിലായാലും സമൂഹതലത്തിലായാലും അതാത് സമയങ്ങളിൽ ഈശോ ഇടപെട്ടിട്ടുണ്ട്. അവിടുത്തെ ഇടപെടലുകൾ നമ്മൾ പ്രധാനമായും കാണുന്നത് കാരുണ്യത്തിന്റെ തലങ്ങളിലാണ്. കാരണം മനുഷ്യന് ഏറ്റവും അധികം ആശ്വാസം ആവശ്യമായിരിക്കുന്നത് അവൻ അന്വേഷിക്കുന്ന ആ സാന്ത്വനത്തിന്റെയും കാരുണ്യത്തിന്റെയും തലത്തിൽ തന്നെയാണ്. അതുകൊണ്ട് തന്നെ കാരുണ്യത്തിന്റെ പ്രവർത്തികളിലാണ് ഈശോയുടെ ഇടപെടലുകൾ ഒട്ടുമുക്കാൽ ഭാഗത്തും നമ്മൾ കാണുന്നത്. അതുകൊണ്ട് തന്നെ ധാരാളം വ്യക്തികൾക്കത് ആശ്വാസമായി മാറിയിട്ടുമുണ്ട്. ആ ഈശോയുടെ കാരുണ്യം പിന്നീട് ചോദ്യം ചെയ്യപ്പെടുന്ന സാഹചര്യമാണ് നമ്മൾ കാണുന്നത്. സാമൂഹ്യമായ വ്യവസ്ഥിതിയിൽ വലിയ മാറ്റങ്ങൾ അവന്റെ ഇടപെടലുകൾ ഉണ്ടാക്കുന്നു എന്നും നിലവിലുള്ള അധികാര സങ്കല്പങ്ങളെയും അധികാര സംവിധാനങ്ങളെയും അവന്റെ ഇടപെടലുകൾ ചോദ്യം ചെയ്യപ്പെടലിനെ വിധേയമാക്കുന്നു എന്ന് മനസ്സിലാക്കിയ സാമൂഹ്യ മേഖലയിലും ജനങ്ങളുടെ രാഷ്ട്രീയമായ കാര്യങ്ങളിലും ഇടപെട്ടിരുന്ന അധികാരികൾ ഇനി അവൻ ഇവിടെ ഇടപെടുന്നത് തങ്ങളുടെ കസേരയ്ക്ക് തടസ്സമാണെന്ന് മനസ്സിലാക്കി അവനെ വകവരുത്തുന്ന ഒരു നിലപാടിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകുന്ന ചിത്രമാണ് നമ്മൾ ഈശോയുടെ പീഡാനുഭവ ഭാഗങ്ങൾ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക.
വേണമെങ്കിൽ ഈശോയ്ക്ക് അധികാരവർഗത്തിനോട് അല്ലെങ്കിൽ തന്നെ ആരാണോ ചോദ്യം ചെയ്യുന്നത് അവരുടെ മുൻപിൽ അനുനയത്തിന്റെ നിലപാടെടുത്ത് തൻ്റെ ജീവൻ വേണമെങ്കിൽ രക്ഷിക്കാനും അവരുടെ കയ്യടി വാങ്ങാനുമൊക്കെ സാധിക്കുമായിരുന്നുവെങ്കിലും തൻ്റെ ജീവന് വേണ്ടി ഒരു നിലപാട് പോലും എടുക്കാതെ താൻ ആർക്കു വേണ്ടിയാണോ കാരുണ്യത്തിന് നിലപാടെടുത്തത് ആ മാനവ സമൂഹത്തിന് വേണ്ടി തൻ്റെ ജീവൻ പണയപ്പെടുത്തിയാലും അത് ദൈവപിതാവിൻ്റെ ഇഷ്ടം തന്നെയാണെന്ന് തിരിച്ചറിഞ്ഞ ഈശോ വളരെ ആഘോഷത്തോടെ ആ വേദനയിലേക്ക് നടന്നെടുക്കുന്ന കാര്യമാണ് നമ്മൾ ഈ അവസാന ദിവസങ്ങളിൽ സുവിശേഷങ്ങൾ വായിക്കുമ്പോൾ കാണുന്നതും മനസ്സിലാക്കുന്നതും. അങ്ങനെയാണ് ഓശാന ഞായറാഴ്ചയിലെ കഴുതപ്പുറത്ത് ഈശോ രാജകീയമായ ഒരു എഴുന്നള്ളിപ്പ്, സഹനത്തിലേക്കുള്ള രാജകീയമായ എഴുന്നള്ളിപ്പ്. നമുക്ക് സഹനത്തെ പേടിയാണ്. സഹനത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ എങ്ങനെയെങ്കിലും അതിൽ നിന്ന് ഊരിപ്പോകാൻ എന്തെങ്കിലും മാർഗമുണ്ടോ എന്ന് നമ്മൾ സ്വാഭാവികമായി ചിന്തിക്കുന്ന കേവലം മനുഷ്യരാണ്. പക്ഷേ കേവലം മനുഷ്യരിൽ ദൈവത്തിൻ്റെ ആത്മാവ് പ്രവർത്തിക്കുമ്പോൾ കാരുണ്യത്തിൻ്റെ പ്രവർത്തകരായി മാറാൻ തങ്ങൾക്ക് ഒരു ഗോതമ്പ് മണി അഴിയുമ്പോൾ എങ്ങനെയാണോ അത് അഴിഞ്ഞഴിഞ്ഞ് ഇല്ലാതായിക്കൊണ്ട് പുതുജീവനായി മാറുന്നത്, അതുപോലെ താനും ആ സഹനങ്ങളിലൂടെ കടന്നുപോയാൽ മാത്രമേ കാരുണ്യത്തിന് വേണ്ടി നിൽക്കാനായിട്ട് സാധിക്കുകയുള്ളൂ എന്നുള്ള ആ തിരിച്ചറിവിലേക്ക് അത് യേശുവിനെ നോക്കി നമ്മൾ പഠിക്കുമ്പോൾ അത് ഈശോയുടെ തുടർച്ചയുടെ ഭാഗമായി നമ്മൾ ഓരോരുത്തരും മാറാനിട വരും. അല്ലെങ്കിൽ നമ്മൾ ആശയത്തിന്റെ വക്താക്കളായി മാത്രം നിലകൊള്ളും. വർത്തമാനം ഒരു ഭാഗത്തും പ്രവൃത്തി മറ്റൊരു ഭാഗത്തുമാകുമ്പോൾ വിശ്വാസ്യത നഷ്ടപ്പെടും. ക്രൈസ്തവ സഭയുമായി ബന്ധപ്പെട്ട ചരിത്രത്തിലേക്ക് നോക്കുമ്പോൾ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കുറ്റകരമായും അല്ലാതെയും യേശുക്രിസ്തുവിന്റെ ഈ സന്ദേശം പ്രചരിപ്പിച്ചിട്ടുള്ള രീതികളും സാഹചര്യങ്ങളും നമുക്ക് കാണാൻ സാധിക്കും. ഓരോ വ്യക്തികള് ഏത് വിധത്തിലാണ് ഈശോയെ മനസ്സിലാക്കിയത്, ആ മനസ്സിലാക്കിയതിന്റെ തോതനുസരിച്ചൊരു രാഷ്ട്രീയമായ ശൈലിയിൽ, അധികാരത്തിന്റെ ശൈലിയിൽ, അധികാരം പിടിച്ചെടുക്കാനുള്ള ശൈലിയിൽ ഈശോയെ തെറ്റായി മനസ്സിലാക്കിയവർ കുറ്റകരമായി ഈശോയെ അവതരിപ്പിക്കാൻ ശ്രമിച്ചിട്ടുള്ളത് ചരിത്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. എന്നാൽ അതിനേക്കാൾ അപ്പുറത്ത് ഈശോയെ ധ്യാനിച്ചുകൊണ്ട്, ഈശോയുടെ ശൈലി മനസ്സിലാക്കിക്കൊണ്ട്, ഈശോയുടെ തുടർച്ചക്കാരാകാൻ തൻ്റെ ജീവിതം സമർപ്പിക്കേണ്ടത് ഈശോയുടെ ഈ കാലഘട്ടത്തിലെ ഈശോയായി മാറാൻ എനിക്ക് ഉത്തരവാദിത്തമുണ്ട് മാമോദീസ എന്ന കൂദാശയിലൂടെ എന്ന് മനസ്സിലാക്കി ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് വ്യക്തികൾ തങ്ങളുടെ ജീവിതം വൈദികനായും സമർപ്പിതരായും കുടുംബജീവിതത്തിലൂടെയും ഏകസ്ഥ ജീവിതത്തിലൂടെയും തങ്ങളെ തന്നെ സമർപ്പിച്ചുകൊണ്ട് ക്രിസ്തുവിനെ പ്രകാശിപ്പിക്കാൻ പരിശ്രമിച്ചിട്ടുള്ളവരെ അവർ തീർച്ചയായും ഇന്ന് ഈശോയുടെ തുടർച്ചക്കാരായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അവരിലൂടെയാണ് ഈശോ ഇന്നും ജീവിക്കുന്നത്, അവരിലൂടെയാണ് ഈശോ ഇന്നും തുടരുന്നത്, അവരിലൂടെയാണ് ഈശോയുടെ കാരുണ്യം സമൂഹത്തിലേക്ക് പരക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് പ്രിയമുള്ളവരെ, ലോകത്തിന്റെ എല്ലാ മുക്കിലും മൂലയിലും എവിടെ ചെന്നാലും ക്രിസ്തുവിൽ മാമോദിസ സ്വീകരിച്ചവരെ കാണാനായിട്ട് സാധിക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. ഇതൊരു അധികാരത്തിന്റെ പിടിച്ചടക്കലിന്റെയോ രാഷ്ട്രീയ അധിനിവേശത്തിന്റെയോ ഭാഗമായിട്ടല്ല ഈ പ്രചരണം. ലോകത്ത് മുഴുവനായും മുഴുവൻ മേഖലകളും പരിശോധിച്ചാൽ പൊതുവിൽ നമുക്ക് കാണാൻ സാധിക്കുക. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ രാഷ്ട്രീയത്തിന്റെ അതിപ്രസരം മൂലവും അധികാരം പിടിച്ചടക്കുന്നതിന്റെ ഭാഗമായും രാജ്യങ്ങൾ കീഴടക്കുന്നതിന്റെ ഭാഗമായും ഈ ആശയത്തെ ദുരുപയോഗിച്ചവർ ഉണ്ട് എന്ന് പറയാതെ വയ്യ. എന്നാൽ ഈ ലോകം മുഴുവനിലും പരന്നു കിടക്കുന്ന ക്രിസ്തു വിശ്വാസത്തിന്റെ ആ പരപ്പ് നമുക്ക് കാണിച്ചു തരുന്ന ചിത്രം ഇതാണ്. ഈശോയ്ക്ക് വേണ്ടി തന്നെ തന്നെ പൂർണ്ണമായും സമർപ്പിച്ച ലക്ഷോപലക്ഷം വരുന്ന വ്യക്തി ജീവിതങ്ങളുടെ ജീവിതത്തിന്റെ പ്രകാശന ഫലമായിട്ടാണ് ഈ ക്രിസ്തു ദർശനം ഈ ലോകത്ത് പ്രചരിക്കാനിടയായത്. ഇന്ന് ഇവിടെ ആ ക്രിസ്തുവിനെ നമ്മൾ അനുസ്മരിക്കുമ്പോൾ പ്രധാനമായും നമുക്കറിയാം, ഇന്നിപ്പോൾ 12 പേരെ അതിൻ്റെ പ്രാതിനിധ്യം വഹിച്ചുകൊണ്ട് കാലുകഴുകൽ ശുശ്രൂഷയിൽ നമ്മൾ ഇരുത്തിയിട്ടുണ്ട്. ഈശോ 12 ശിഷ്യന്മാരുടെ കാലുകൾ കഴുകി. 12 ശിഷ്യന്മാരുടെ കാലുകൾ കഴുകി. സുവിശേഷം തന്നെ പറയുന്നു, വിനയത്തിന്റെ മാതൃക കാണിക്കുക. അവിടെ ആ മാതൃക എന്ന് പറയുന്നത് അത് ഒരു ആക്ഷൻ എന്നുള്ള നിലയിൽ, അതിനാൽ തന്നെ ആ പ്രവൃത്തിക്ക് എന്നതിനേക്കാൾ അപ്പുറത്ത് ആ പ്രവൃത്തിയിൽ നിന്ന് പുറത്തേക്ക് ഒഴുകുന്ന ആ കാഴ്ചപ്പാടിനും ആശയത്തിനുമാണ് അതിലേറ്റവും പ്രാധാന്യവും വിലയും. കാരണം മുന്നിൽ നിൽക്കാൻ വിളിക്കപ്പെട്ടവൻ സമൂഹത്തിന്റെ മുന്നണിയിൽ നിന്ന് ജീവിതം സമർപ്പിച്ച് ദൈവത്തിനും മനുഷ്യർക്കും വേണ്ടി തന്റെ ജീവിതം പൂർത്തിയാക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തി മനുഷ്യരുടെ പാദങ്ങൾ കഴുകുന്ന ശൈലിയിലായിരിക്കണം തന്റെ ജീവിതം നയിക്കേണ്ടത് എന്നുള്ള വലിയ മാതൃക തന്റെ തുടർച്ചക്കാരാകാനുള്ളവർക്ക് അവിടുന്ന് നൽകിയ വലിയ മാതൃക. എന്തിനേറെ നമുക്കറിയാം, ഏതാനും ഈ കഴിഞ്ഞ മാസങ്ങൾക്കുള്ളിൽ അല്ലെങ്കിൽ ഏതാനും വർഷങ്ങൾക്കുള്ളിൽ നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രി തന്നെ ഒരു വ്യക്തിയുടെ പാദം കഴുകുന്ന ഒരു ചിത്രം നമ്മൾ മാധ്യമങ്ങളിൽ കാണാനിടയായി. ഇന്ത്യൻ പ്രധാനമന്ത്രി തന്നെ ഒരു വ്യക്തിയുടെ പാദം കഴുകുന്ന ചിത്രം മാധ്യമങ്ങളിലൂടെ കാണാനായിട്ടിടയായി. അതിൻ്റെ അർത്ഥം, മുന്നിൽ നിൽക്കുന്നവൻ, സമൂഹത്തിന് വേണ്ടി ജീവിതം ഒഴിഞ്ഞു വെച്ചവൻ 100% പാദം കഴുകുന്ന ആ വിനയത്തിന്റെ മാതൃക ഉൾക്കൊണ്ടുകൊണ്ട് വേണം ജീവിക്കാൻ എന്നുള്ള ആ യേശു നൽകിയ ചിത്രം, അതൊരു ലീഡർഷിപ്പിൽ നിൽക്കുന്ന ഒരു വ്യക്തി ജാതി മത രാഷ്ട്രീയ വ്യത്യാസം കൂടാതെ അതിനെ എടുത്ത് സമൂഹ മധ്യത്തിൽ അവതരിപ്പിക്കുമ്പോൾ കേവലം 33 വർഷം മാത്രം ജീവിച്ച് ഈ ലോകത്തിൽ നിന്ന് കടന്നുപോയ ദൈവപുത്രൻ എത്രമാത്രം ലോകമനസാക്ഷിയിൽ ഈ കാരുണ്യത്തിന്റെ വിനയത്തിന്റെ സാന്നിധ്യവും ശക്തിയും നേതൃത്വത്തിന് വ്യക്തമായ ചിത്രവുമായി മാറി എന്നുള്ളത് നമുക്ക് പരിഗണിക്കേണ്ട വിഷയമാണ്. അതുകൊണ്ട് തന്നെ ഞാനോ നീയോ എളിയവരായ നമ്മൾ ഓരോരുത്തരും എത്രമാത്രം യേശു കാണിച്ച ഈ മാതൃകയെ അവലംബമായി സ്വീകരിക്കേണ്ടിയിരിക്കുന്നു. ഇനി ഇത് കഴിഞ്ഞിട്ട് നേരെ വീട്ടിൽ പോയി കിടന്ന് ഉറങ്ങല്ല ചെയ്തത്. ഈ കാല് കഴുകി അത്യാവശ്യം ചിത്രമൊക്കെ കൊടുത്തു. തെറ്റിദ്ധരിപ്പിക്കുന്ന വ്യക്തിത്വമായിട്ട് ഈശോ പിന്നെ മാറിയില്ല. അവിടുന്ന് പിന്നെ കുർബാനയായി മാറുക. കുർബാനയായി മാറുന്നതിന് മുൻപ് അപ്പവും വീഞ്ഞും എടുത്തിട്ട് പറഞ്ഞു, ഇതെൻ്റെ ശരീരമാണ്, ഇതെൻ്റെ രക്തമാണ്. അത് പറഞ്ഞിട്ട് വീട്ടിൽ പോയി കിടന്ന് ഉറങ്ങിയില്ല. അത് പറഞ്ഞിട്ട് നേരെ ശരീരം വിട്ടുകൊടുക്കുക. അവൻ്റെ ശരീരവും രക്തവും അവന് സ്വന്തമായി പിന്നെ കിട്ടിയില്ല. മറ്റുള്ളവരുടെ അക്രമത്തിന് വിധേയപ്പെട്ട് ആ ശരീരം പൂർണ്ണമായും തകർക്കപ്പെട്ട് എല്ലാം മാനവ സമൂഹത്തിന്റെ മുൻപിൽ അവസാനിച്ചു എന്ന ആ ഒരു ധാരണയിൽ തന്നെ അവൻ ഒന്നുമല്ലാത്തവനും ഒന്നുമില്ലാത്തവനുമായി പോകുന്ന അവസ്ഥയിലേക്ക് വാക്ക് വാക്കാക്കി അത് പൂർത്തിയാക്കി അത് പ്രവൃത്തിയിൽ അവസാനിപ്പിച്ച് ഇതെന്റെ ഓർമ്മയ്ക്കായി നിങ്ങൾ ചെയ്യുവിനെന്ന് തുടർച്ചക്കാരിലേക്ക് അത് പങ്കുവെച്ചു കൊടുത്ത് അവൻ ടാറ്റ പറഞ്ഞു പോയി. അവൻ പറഞ്ഞത്, അവൻ നൽകിയ ആശയം, അവൻ പ്രചരിപ്പിക്കാൻ പരിശ്രമിച്ച ആശയം അവൻ മറ്റുള്ളവരുടെ മുൻപിൽ നടപ്പിലാക്കി അതിന്റെ തുടർച്ചക്കാരെ സൃഷ്ടിച്ച് അത് ലോകത്തിന്റെ മുൻപിൽ അതൊരു വലിയ കെട്ടുറപ്പാക്കി വെച്ച് അവൻ കടന്നുപോയി. അതിനുശേഷം അവൻ മരണത്തിലേക്കും മരണത്തിൽ നിന്ന് ഉയർപ്പിലേക്കും ഉയർപ്പിൽ നിന്ന് ഉത്ഥിതനായ അവസ്ഥയിലേക്കും പിന്നീട് ആത്മാവിലുള്ള ജീവിതത്തിലേക്കും ക്രൈസ്തവ ദർശനത്തെ വളർത്തിക്കൊണ്ടുവന്ന് മുന്നോട്ട് പോകുന്ന ഒരു വലിയ അനുഭവം. അതിലൂടെയാണ് പ്രിയമുള്ളവരെ, കത്തോലിക്ക തിരുസഭ ക്രൈസ്തവ സഭയുടെ പ്രവർത്തനങ്ങൾ എടുത്ത് നോക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്ന കാര്യം, ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ഞാൻ എന്ന വ്യക്തി ഒരു മനുഷ്യൻ എന്നുള്ള നിലയിൽ അവനെ അനുകരിച്ച് പ്രവർത്തിക്കാൻ ശ്രമിക്കുമ്പോൾ എൻ്റെ ഭാഗത്ത് വരുന്ന മാനുഷികമായ വീഴ്ചകൾ ഉണ്ടാകാം, ഉറപ്പായിട്ടുമുണ്ട്. വിശുദ്ധ പൗലോസ് ശ്ലീഹ തന്നെ പറയുന്നുണ്ട്, പാപികളിൽ ഒന്നാമനാണ് ഞാൻ. പാപാവസ്ഥ ഏറ്റു പറയുമ്പോഴും പാപകരമായ അടയാളങ്ങൾ വ്യക്തി എന്നുള്ള നിലയിൽ ഒരു ശുശ്രൂഷകനിൽ കാണുമ്പോഴും ക്രിസ്തു ദർശനത്തിൽ നിന്ന് ഉരുത്തിരിഞ്ഞെടുത്ത കാരുണ്യത്തിന്റെ ആ ശുശ്രൂഷ ലോകം മുഴുവൻ അന്വേഷിച്ചു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കും. എപ്പോഴും പാർശ്വവൽക്കരിക്കപ്പെട്ട ദുർബലരായ മനുഷ്യർക്ക് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളാണ് ക്രൈസ്തവ സഭ ധാരാളമായി ഈ ലോകത്ത് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ ഇന്ത്യ രാജ്യത്തിന്റെ കണക്കെടുത്ത് നോക്കിയാൽ, കേരള സംസ്ഥാനത്തിന്റെ കണക്കെടുത്ത് നോക്കിയാൽ, തൃശ്ശൂർ ജില്ലയുടെ കണക്കെടുത്ത് നോക്കിയാൽ ഈ കാരുണ്യത്തിന്റെ ശുശ്രൂഷകളിൽ ക്രൈസ്തവ സാന്നിധ്യം അത് വളരെ ശക്തമായി കാണാൻ സാധിക്കും. അത് വത്തിക്കാനിൽ നിന്ന് മാർപ്പാപ്പയോ അല്ലെങ്കിൽ വത്തിക്കാന്റെ പ്രതിനിധിയായ നുൺഷ്യോ ഡൽഹിയിലിരുന്നോ നയതന്ത്രപരമായ നിലപാടുകളെടുത്ത് അവരുടെ അണികൾക്ക് കൊടുക്കുന്ന നിർദ്ദേശത്തിന്റെ വെളിച്ചത്തിൽ രാഷ്ട്ര സംവിധാനങ്ങളെ പിടിച്ചടക്കാൻ, അധികാര സംവിധാനങ്ങളെ പിടിച്ചടക്കാൻ നിങ്ങൾ ഇത്തരത്തിലുള്ള ഇടപെടലുകൾ നടത്തണമെന്ന് ആരോടും ആവശ്യപ്പെട്ടിട്ടല്ല. പിന്നെയോ ക്രൂശിതനായ ക്രിസ്തുവിലേക്ക് നോക്കി അവന്റെ സുവിശേഷത്തെ ധ്യാനിച്ച് ഓരോ വ്യക്തിയും സ്വീകരിക്കുന്ന സുവിശേഷ ചൈതന്യത്തിൽ നിന്ന് രൂപപ്പെടുത്തുകയും വാർത്തെടുക്കുകയും ചെയ്യുന്ന കാരുണ്യത്തിന്റെ ശുശ്രൂഷകളാണ് ലോകം മുഴുവനിലുമുള്ള ക്രൈസ്തവ സഭയിലൂടെ ലോകം കാണുന്ന സേവനങ്ങളായി നമ്മൾ മനസ്സിലാക്കുന്നതും അനുഭവിക്കുന്നതും. അല്ലാതെ മറ്റൊരു തരത്തിലുള്ള ഒരു ഇസത്തിന്റെ ഭാഗമായിട്ടല്ല. ഇസത്തിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നതെങ്കിൽ ഒരു കാര്യം ഉറപ്പിക്കാം, അതിനൊരിക്കലും ഒരു കാലത്തും ഈടുണ്ടാകില്ല. ദശാബ്ദങ്ങൾ പിന്നിടുമ്പോഴേക്കും അത്തരത്തിലുള്ള ഇസങ്ങൾക്ക് രൂപഭാവങ്ങൾ, രൂപഭേദങ്ങൾ വന്നുകൊണ്ടിരിക്കും. ഷോർട്ട് ടൈം ടാർഗറ്റുകളിൽ മാത്രമേ അത്തരത്തിലുള്ള ഇടപെടലുകൾ വഴി എന്തെങ്കിലും നേടാൻ ആർക്കെങ്കിലും സാധിക്കൂ. അതേസമയം ക്രിസ്തുവിന്റെ ദർശനം ഉള്ളിൽ സൂക്ഷിച്ചുകൊണ്ട് അത് അഗ്നിയായി സൂക്ഷിച്ച് അഗ്നി പ്രസരണമായി കാരുണ്യത്തിന്റെ പ്രവൃത്തികൾ സമൂഹത്തിലേക്ക് പ്രചരിപ്പിക്കാൻ ഇറങ്ങുന്നവനെ തടയാൻ സാധ്യമല്ല. വിശുദ്ധ പൗലോസ് ശ്ലീഹ പറഞ്ഞില്ലേ, ആപത്തുണ്ടാകട്ടെ, വാളുണ്ടാകട്ടെ, നഗ്നതയുണ്ടാകട്ടെ, ദാരിദ്ര്യമുണ്ടാകട്ടെ, ഏതൊക്കെ വെല്ലുവിളികൾ ഉണ്ടാകട്ടെ, അതിനെയെല്ലാം അതിജീവിച്ചുകൊണ്ട് ക്രിസ്തു സ്നേഹത്തോടെ മുന്നോട്ട് പോകാൻ, അവനെ അനുകരിച്ച് മുന്നോട്ട് പോകുന്ന കാര്യത്തിൽ ആർക്ക് എന്നെ തടയാൻ പറ്റും? അതേ പ്രിയമുള്ളവരെ, ഈ അഗ്നിയാണ് നമ്മൾ നമ്മുടെ ഉള്ളിൽ സൂക്ഷിക്കേണ്ടത്. അത് മറ്റൊരുവന് ആശ്രയമാണെന്ന് മനസ്സിലാക്കുക. പലപ്പോഴും ഇന്നും നമ്മളുടെയും ഈ സഭാ ജീവിതത്തിൽ, ആത്മീയ ജീവിതത്തിൽ ഇന്നത്തെ ലോകത്തിന്റെ പല കാഴ്ചപ്പാടുകളും കയറി വരുന്നുണ്ട്. ചില രാഷ്ട്രീയ ഭാഷകൾ നമ്മൾ അറിഞ്ഞോ അറിയാതെയോ നമ്മുടെ ശൈലിയായി മാറുന്നുണ്ട്. ചില അധികാര ഭാഷകൾ നമ്മൾ അറിഞ്ഞോ അറിയാതെയോ നമ്മുടെ ഉള്ളിലേക്ക് വരുന്നുണ്ട്. ഒരു രാഷ്ട്രീയ പ്രത്യയശാസ്ത്രത്തെയോ ഒരു സംഘടനാ സംവിധാനത്തെയോ ക്ലബിനെയോ ആശയത്തെയോ പ്രതിനിധീകരിക്കുന്ന ഏതെങ്കിലും ഒരു വ്യക്തി, അത് ജാതിയാകട്ടെ മതമാകട്ടെ രാഷ്ട്രീയമാകട്ടെ എന്തുമാകട്ടെ, ഒരു വ്യക്തി അധികാരത്തിന്റെ ഭാഷയിൽ, കാരുണ്യം ലവലേശമില്ലാത്ത ഭാഷയിൽ തൻ്റെതായ രീതിയിൽ സംസാരിക്കുമ്പോൾ ക്രൈസ്തവ സഭ 11ഉം 12ഉം 15ഉം കൊല്ലമൊക്കെ പരിശീലിപ്പിച്ച് ക്രിസ്തുവിന്റെ സ്ഥാനത്ത് നിർത്തിയ ക്രിസ്തു ദർശനത്തിൽ മാത്രം ഇടപെടേണ്ട വ്യക്തി ഈ പരിശീലനം സിദ്ധിക്കാതെ ഒരു സമൂഹ മാധ്യമങ്ങളുടെ മുൻപിൽ മറ്റു മാധ്യമങ്ങളിലേക്ക് കാണുമ്പോൾ അവരൊക്കെ പറയുന്ന ശൈലിയിൽ നമ്മൾ പറയാൻ തുടങ്ങുമ്പോൾ ലോകത്തിന്റെ മുൻപിൽ മനുഷ്യർ ആശയക്കുഴപ്പത്തിലാവും. എല്ലാവരും ക്ലബും സംഘടനയും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും ജാതി സമവാക്യങ്ങളും എങ്ങനെയാണോ കൈകാര്യം ചെയ്തത് അതുപോലെയുള്ള ഒരു രീതിയിൽ ഇതിനെയൊക്കെ വ്യാഖ്യാനിക്കാനും കാണാനും ശ്രമിക്കും. തെറ്റായ ആശയങ്ങൾ സമൂഹത്തിലേക്ക് കൊടുക്കുന്ന രീതിയിൽ നമ്മളുടെ ഭാഗത്ത് ഏതെങ്കിലും വിധത്തിലുള്ള വീഴ്ചകൾ വന്നിട്ടുണ്ടെങ്കിൽ നമ്മളത് ഞാനടക്കം തിരുത്താൻ തയ്യാറാകേണ്ട വിശുദ്ധ വാരമാണിത്. നമ്മളിൽ നിന്ന് പുറത്തേക്ക് ഒഴുകേണ്ടത് കാരുണ്യമാണ്, സ്നേഹമാണ്. കാരുണ്യത്തെയും സ്നേഹത്തെയും കൂച്ചുവിലങ്ങ ഇടാൻ ജെറുസലേമിൽ നടത്തിയ പരിശ്രമമാണ് ലോകത്തിന്റെ സ്വരമായും ശക്തിയായും പിന്നീട് ക്രിസ്തു മാറാനിടയായത് എന്നത് നമ്മൾ മറക്കരുത്. അതുകൊണ്ട് കാരുണ്യവും സ്നേഹവും ദുർബലീകരിക്കുന്ന അവസ്ഥയിൽ കണക്കാക്കപ്പെടുമ്പോഴും വിശ്വാസത്തിന്റെ ശക്തി ഉൾക്കൊണ്ടുകൊണ്ട് നമുക്ക് ഉത്തരവാദിത്തമുണ്ട് ഈ സ്നേഹത്തെയും കാരുണ്യത്തെയും സ്ഥിരമായി പ്രകാശിപ്പിക്കാനും ചുറ്റുമുള്ളവർക്ക് യാതൊരു മാനദണ്ഡവും കൂടാതെ അത് നൽകാനും. ഈ പെസഹ ദിനം കർത്താവ് കാലുകൾ കഴുകി വലിയ വിനയത്തിന് മാതൃക നൽകിയ ഈ പരിശുദ്ധ ദിനം നമ്മളെല്ലാവരെയും ക്രിസ്തുവിൽ കൂടുതൽ ചിന്തിപ്പിക്കാൻ ഇടയാകട്ടെ. അപ്പവും വീഞ്ഞുമെടുത്ത് ഇതെന്റെ ശരീരമാണ്, ഇതെന്റെ രക്തമാണ് എന്നരുളി ചെയ്ത ഈശോയുടെ ആ വിശുദ്ധ കുർബാനയുടെ സ്ഥാപനത്തിന്റെ ഓർമ്മ ഇത് നമ്മൾ ആചരിക്കുമ്പോൾ നമുക്കും നമ്മുടെ ശരീരവും മനസ്സും മറ്റുള്ളവർക്ക് വേണ്ടി വ്യയം ചെയ്യാൻ നമുക്ക് അല്പം താല്പര്യം കാണിക്കാം. ഇവിടെ നമ്മളെല്ലാവരും എനിക്ക് കരുണ ലഭിക്കുന്നില്ല എന്ന് നമ്മൾ വേവലാതിപ്പെടുമ്പോൾ അവിടെ കട്ടിലിൽ കിടക്കുന്നുണ്ട് നമ്മുടെ പാലിയേറ്റീവ് ആശുപത്രിയിൽ. നമ്മുടെ സാന്നിധ്യം ഒന്ന് കിട്ടിയാൽ നമ്മളെക്കാളധികം ആശ്വാസം സ്വീകരിക്കാൻ സാധിക്കുന്ന കുറച്ച് പേർ അവിടെ കട്ടിലിൽ കിടക്കുന്നുണ്ട്. ഈസ്റ്ററിനുള്ളിലെ, ഈസ്റ്റർ തീരുന്നതിന് മുൻപ് ഒരു കിടപ്പ് രോഗിയുടെ അടുത്തെങ്കിലും പോയി ആ വ്യക്തിയുടെ കൈയൊന്ന് പിടിച്ച് 10 മിനിറ്റ് സമയം ചെലവഴിക്കാൻ സാധിച്ചാൽ അത്രയും വലിയൊരു കാരുണ്യം, അത്രയും വലിയൊരു ആശ്വാസം ഈ ആചരണത്തിനൊക്കെ, ഈ വെള്ളവസ്ത്രത്തിൻ്റെ, ഈ പട്ടുവസ്ത്രത്തിൻ്റെ ഒക്കെ ആ ഇട്ടതിൻ്റെ ഒരു ഗുണം നമ്മുടെ ജീവിതത്തിലുണ്ടാവും. ഒന്ന് കൈ പിടിക്കുക. ഒരുപക്ഷെ നമ്മുടെ കൂട്ടത്തിൽ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്യാൻ പറ്റാത്ത ആരെങ്കിലും ഉണ്ടാവും. അവരുടെ അടുത്തൊന്ന് ചെന്ന് ഒരല്പസമയം സാന്നിധ്യം നൽകി അവരുടെ അടുത്ത് പോയി ഞാൻ വലിയ ആളാന്ന് പറയാതെ, ഞാൻ വന്നു കഴിഞ്ഞാൽ ശല്യമാണ്. കാരണം എന്താ, ഞാൻ ചെയ്തു വെച്ച എല്ലാ കാര്യങ്ങളും കേൾക്കണം. മിണ്ടാണ്ട് കുത്തിരുന്നൂടെ, അയാൾക്ക് അയാളുടെ വീട്ടിലിരുന്നൂടെ. ഒരിക്കലും ഒരാളെ സന്ദർശിക്കാൻ പോകുമ്പോൾ ഞാൻ ആരാണെന്ന് പറയാൻ വേണ്ടി ഞാൻ പോലും പോവരുത്, ഞാൻ മിണ്ടരുത്, ഞാൻ നിശബ്ദനായി അവനെ കേൾക്കാൻ. ഒരു ആളെങ്കിലും ഈ ഈസ്റ്ററിന് മുമ്പ് ഞാൻ ആരാണെന്ന് വെളിപ്പെടുത്താതെ ഒന്ന് അവനെ ഒന്ന് കേൾക്കാൻ ശ്രദ്ധിച്ചാൽ ഈ ആത്മീയതയുടെ ഒരു വലിയ നന്മ അത് നമുക്കും കിട്ടും, അവർക്കും കിട്ടും. കൂടുതലൊന്നും പറയുന്നില്ല, ഞാൻ കൂടുതൽ പറഞ്ഞിങ്ങനെ ക്ഷമിക്കുക. നമുക്ക് കർത്താവിൻ്റെ ആ ചിത്രം, കാലുകൾ കഴുകുന്ന ചിത്രം, കുർബാനയായി മാറുന്ന ചിത്രം മനസ്സിൽ വെച്ചുകൊണ്ട് ഈ പെസഹാ ദിനത്തിൻ്റെ ആചരണം നമുക്ക് സഭയോട് ചേർന്ന് നിർവഹിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമീൻ.